അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ അല്ലദീ ഹദാന ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാ, അമ്മാ ബഅദ്. അല്ലാഹുമ്മ റബ്ബി ശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറെ സ്നേഹാദരനരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ അതിവിശിഷ്ടമായ നാമങ്ങളെക്കുറിച്ചാണ് നമ്മൾ പഠിച്ചു വരുന്നത്. അള്ളാഹുവിൻ്റെ നാമങ്ങൾ ഹുസ്നയാണ് എന്നും അത് പഠിക്കുന്നതിലൂടെ സ്വർഗത്തിലേക്ക് പോകാനുള്ള വഴികൾ എളുപ്പമാകുമെന്നും അത് പഠിക്കൽ ഒരു വിശ്വാസിയുടെ ഈമാനിൻ്റെ ഭാഗത്തിൽപ്പെട്ടതാണെന്നുമെല്ലാം നമ്മൾ പഠിച്ചു വരികയാണ്. ഇന്ന് അള്ളാഹുവിൻ്റെ നാമങ്ങളിൽ അൽ ഗഫാർ, അൽ ഗാഫിർ, അൽ ഗഫൂർ എന്നീ മൂന്ന് നാമങ്ങൾ, സമാനമായ അർത്ഥങ്ങൾ വരുന്ന മൂന്ന് നാമങ്ങളെ ഒരുമിച്ചാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. ഇതിൻ്റെ അർത്ഥങ്ങൾ, അതിൻ്റെ തേട്ടം, ഇതിലൂടെ നാം ഉൾക്കൊള്ളേണ്ട ചില വിശ്വാസ മേഖലയിലെ സംഭവങ്ങൾ, വിശ്വാസ കാര്യങ്ങൾ, അതുപോലെ തന്നെ ഇതിൻ്റെ അർത്ഥവും തേട്ടവും അതിനനുസരിച്ച് നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുമാണ് ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ഈ ഒരു നാമം പഠിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ആദ്യമായി ഈ നാമത്തിൻ്റെ അർത്ഥമെന്ത് എന്ന് നമ്മൾ തിരിച്ചറിയണം. വിശുദ്ധ ഖുർആനിലും തിരുവചനങ്ങളിലും ധാരാളമായി വന്ന നാമങ്ങളാണ് ഈ മൂന്ന് നാമങ്ങൾ. പ്രവാചകന്റെ പ്രാർത്ഥനയിൽ അധികരിച്ച് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ വിശുദ്ധ ഖുർആനിൽ ചില ആയത്തുകളിൽ നിറഞ്ഞു നിൽക്കുന്നത് കാണാൻ സാധിക്കും. അള്ളാഹുവിനെക്കുറിച്ച് പരിചയപ്പെടുത്തിയപ്പോൾ പോലും അവൻ്റെ നാമങ്ങൾ എടുത്തു പറഞ്ഞപ്പോൾ, അള്ളാഹുവിനെ പരിചയപ്പെടുത്തിയപ്പോൾ അൽ ഗാഫിർ എന്നും ഗഫാർ എന്നും ഗഫൂർ എന്നുമൊക്കെ പറഞ്ഞതായി നമുക്ക് കാണാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ ഖുർആനിൽ പറഞ്ഞത് ഇന്ന റബ്ബക വാസിഉൽ മഗ്ഫിറ, അള്ളാഹു സുബ്ഹാനഹു വതആല വിശാലമായി മഗ്ഫിറത്ത് നൽകുന്നവനാണ് എന്ന് വിശുദ്ധ ഖുർആനിൽ അള്ളാഹുവിനെ കുറിച്ച് ഓർമ്മപ്പെടുത്തുകയാണ്. എല്ലാവരും ശുദ്ധ പ്രകൃതിയിലാണ് ജനിക്കുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്, കുല്ലു മൗലൂദുൻ യൂലദു അലൽ ഫിത്ര, എല്ലാ ആളുകളും, എല്ലാ ജനിച്ചു വീഴുന്ന ഓരോ കുഞ്ഞുങ്ങളും ഫിത്രത്തിലായിക്കൊണ്ട് ശുദ്ധ പ്രകൃതിയിലാണ് ജനിച്ചു വീഴുന്നത്. പിന്നെ അവരുടെ സാഹചര്യങ്ങൾ, അവരുടെ മാതാപിതാക്കൾ അവരെ തെറ്റിലേക്ക് അല്ലെങ്കിൽ ഷിർക്കിലേക്ക്, കുഫറിലേക്ക് കൊണ്ടെത്തിക്കുന്നു. അതിലൂടെ ആ ശുദ്ധ പ്രകൃതിയിൽ അശുദ്ധി കലരുന്നു, അവർ തെറ്റിലേക്ക് ചായുന്നു, അവരുടെ ശുദ്ധ പ്രകൃതിയിൽ അത് മലി മലീമസമാകുന്നു. ഇങ്ങനെയുള്ള അവസ്ഥയിൽ ഒരു മനുഷ്യൻ തെറ്റ് ചെയ്തു, എന്നിട്ട് ആ തെറ്റിൽ നിന്ന് തൗബ ചെയ്ത് മടങ്ങിക്കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് പഠിപ്പിച്ചു നൽകുന്നത് വമൻ യഅമൽ സൂഅൻ ഔ യദ്ലിം നഫ്സഹു സുമ്മ യസ്തഗ്ഫിരില്ലാഹ് യജിദില്ലാഹ ഗഫൂറർ റഹീമ. അള്ളാഹു സുബ്ഹാനഹു വതആല പറയാണ്, ആരെങ്കിലും തെറ്റ് ചെയ്തു എന്നിട്ട് സ്വന്തത്തിനോട് അക്രമം പ്രവർത്തിച്ചതിന് ശേഷം അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങിക്കഴിഞ്ഞാൽ അള്ളാഹ് പറയാണ് യജിദില്ലാഹ ഗഫൂറർ റഹീമ, അള്ളാഹുവിനെ ഗഫൂറായിക്കൊണ്ട് കാണാൻ സാധിക്കും അവന്. അപ്പം അള്ളാഹുവിൻ്റെ നാമങ്ങളിൽ ഗഫൂർ എന്ന നാമം പഠിക്കുമ്പോൾ എത്ര വലിയ തെറ്റ് ചെയ്താലും ആ തെറ്റുകളെല്ലാം പുറത്തു നൽകുന്നവൻ എന്ന അർത്ഥം നമുക്ക് കാണാൻ സാധിക്കും. ആദം ഹവ്വ ദമ്പതിമാർ നമ്മുടെ ഉപ്പയും ഉമ്മയാണ്. അവർ ശുദ്ധപ്രകൃതിയിലായിരുന്നു. പിന്നീട് അവർക്ക് നിഷിദ്ധമായ ആ പഴം കഴിച്ചതിൻ്റെ പേരിൽ അവർ സ്വന്തത്തോട് അക്രമം പ്രവർത്തിച്ചു. ആ തെറ്റ് തിരിച്ചറിഞ്ഞ സമയത്ത് പ്രാർത്ഥിച്ച പ്രാർത്ഥന വിശുദ്ധ ഖുർആനിൽ കാണാൻ സാധിക്കും. ഖാല റബ്ബനാ ളലംനാ അൻഫുസനാ വ ഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. അള്ളാഹുവേ, നമ്മൾ സ്വന്തത്തോട് അക്രമം പ്രവർത്തിച്ചു പോയി. അള്ളാഹുവേ, നിന്റെ മഗ്ഫിറത്തില്ലെങ്കിൽ, നിന്റെ കാരുണ്യമില്ലെങ്കിൽ നമ്മൾ തീരാ നഷ്ടത്തിലായി പോകും എന്നവർ പറഞ്ഞ് പ്രാർത്ഥിച്ച് അള്ളാഹുവിലേക്ക് തെറ്റുകൾ ഏറ്റുപറഞ്ഞ സംഭവം വിശുദ്ധ ഖുർആനിൽ കാണാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അബൂബക്കർ ലൻഹുവിന് നിസ്കാര സമയത്ത് പ്രാർത്ഥിക്കാനുള്ള പ്രാർത്ഥന ചോദിച്ചു വന്ന സമയം പ്രവാചകന്റെ അടുക്കലേക്ക് അബൂബക്കർ ലൻഹു വരികയാണ്. വന്നിട്ട് നിസ്കാരത്തിൽ പ്രാർത്ഥിക്കാനുള്ളൊരു പ്രാർത്ഥന പഠിപ്പിച്ചു തരാൻ പറയുമ്പോൾ പ്രവാചകൻ പഠിപ്പിച്ചു കൊടുക്കുന്നത് അല്ലാഹുമ്മ ഇന്നി ളലംതു നഫ്സി ളുൽമൻ കസീറ വലാ യഗ്ഫിറു ദുനൂബ ഇല്ല അൻത ഫഗ്ഫിർ ലീ മഗ്ഫിറതൻ മിൻ ഇൻദിക് വർഹംനി ഇന്നക അൻതൽ ഗഫൂറുർ റഹീം. അവിടെയും ആ പ്രാർത്ഥന അവസാനിപ്പിക്കുമ്പോൾ പാപങ്ങൾ പുറത്തു കിട്ടാനുള്ള ഈ തേട്ടത്തിൽ അള്ളാഹു ഗഫൂറാണ് എന്ന് സ്വയം സമ്മതിച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് പാപങ്ങൾ ഏറ്റുപറഞ്ഞുകൊണ്ട് റബ്ബിലേക്ക് ഖേദിച്ചു മടങ്ങുകയാണ്. അപ്പോൾ അള്ളാഹു ഗഫൂർ എന്ന് പറയുമ്പോൾ ചെയ്ത തെറ്റുകൾ അത് എത്ര വലുതാണെങ്കിലും എത്ര നിറഞ്ഞതാണെങ്കിലും ശരി, അള്ളാഹു പൊറുക്കുന്നവനാണ്, കരുണാനിധിയാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ കാരുണ്യത്താൽ അള്ളാഹു നമ്മുടെ പാപങ്ങളെല്ലാം പുറത്തു നൽകുന്നു. അങ്ങനെയുള്ളവനാണ് അൽ ഗഫൂർ എന്ന് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് പഠിപ്പിച്ചു നൽകുകയാണ്. അപ്പോൾ മനുഷ്യൻ തങ്ങളോട് അന്യായം ചെയ്താലും ശരി, അതിനുശേഷം അള്ളാഹുവേ നീ എനിക്ക് പുറത്തു തരണേ എന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ യജിദില്ലാഹ ഗഫൂർ റഹീമ, അള്ളാഹു ഗഫൂറാണ്, അവനെ ഗഫൂറായിക്കൊണ്ട് റഹീമായിക്കൊണ്ട് ആ മനുഷ്യന്, തെറ്റു ചെയ്ത മനുഷ്യന് തൗബ ചെയ്തു കഴിഞ്ഞാൽ അവന് കാണാൻ സാധിക്കും എന്നാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. അതുകൊണ്ട് തന്നെ എത്ര വലിയ തിന്മ ചെയ്താലും ശരി, എത്ര വലിയ തിന്മ ചെയ്തിട്ടുണ്ടെങ്കിലും ശരി, അത് എത്ര എണ്ണം ചെയ്തിട്ടുണ്ടെങ്കിലും ശരി, അള്ളാഹു സുബ്ഹാനഹു വതആല മനുഷ്യരോട് പറയുകയാണ്, ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖ്നതു മിർ റഹ്മത്തില്ലാ. അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൽ എന്ത് ചെയ്യണ്ട, നിരാശനാകേണ്ടതില്ല. എന്നിട്ട് അള്ളാഹു പറയാണ്, ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ, എല്ലാ പാപങ്ങളും അള്ളാഹു സുബ്ഹാനഹു വതആല പുറത്തു തരും എന്ന് പറഞ്ഞിട്ട് അതിനവസാനിപ്പിക്കുമ്പോൾ പറഞ്ഞത് ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. ഇവിടെ എല്ലാം അള്ളാഹു പറഞ്ഞപ്പോൾ ഗഫൂർ റഹീം എന്ന് രണ്ട് നാമങ്ങൾ എടുത്തു പറഞ്ഞു.
അതിലാദ്യം പറഞ്ഞത് ഗഫൂറാണ്. അള്ളാഹു പുറത്തു തരും, കരുണ കാണിക്കും. അപ്പോൾ അള്ളാഹുവിൻ്റെ കരുണയും അള്ളാഹുവിൻ്റെ പൊറുക്കലും എത്ര വിശാലമാണ്. എത്ര വലിയ തെറ്റ് ചെയ്താലും അള്ളാഹു സുബ്ഹാനഹു വതആല പുറത്തു തരും എന്നതിന് ആയത്തുകളും ഹദീസുകളും തെളിവ് ധാരാളമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു മനുഷ്യൻ്റെ സംഭവം പറയുന്നുണ്ട്. ആ മനുഷ്യൻ അദ്നബ അബ്ദുൻ, ഒരു മനുഷ്യൻ തെറ്റ് ചെയ്തു, ദമ്പൻ, ഒരു തെറ്റ് ചെയ്യുകയാണ്. എന്നിട്ട് അള്ളാഹു മഗ്ഫിർലി ദംബി, അള്ളാഹു എന്നീ എൻ്റെ പാപത്തെ പൊറുക്കൂ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ അള്ളാഹു പറയാണ്, ഖാല അള്ളാഹു തബാറക വ തആല, അള്ളാഹു പറയാണ് അദ്നബ അബ്ദി ദംബൻ, എൻ്റെ അടിമ ഒരു തെറ്റ് ചെയ്തിരിക്കുകയാണ്. ഫഅലിമ അന്ന ലഹു റബ്ബൻ യഗ്ഫിറു ദുനൂബ വയഖുദു ബിദ്ദംബി, തിന്മകൾ ചെയ്താൽ ആ തിന്മകൾ കാരണം പിടിക്കപ്പെടുന്ന, പിടിക്കുന്ന, ശിക്ഷിക്കുന്ന ഒരു റബ്ബ് എനിക്കുണ്ട് എന്നും പാപം പൊറുക്കാൻ വേണ്ടി പ്രാർത്ഥിച്ചാൽ പുറത്തു കൊടുക്കുന്ന, മഗ്ഫിറത്ത് നൽകുന്ന ഒരു റബ്ബെനിക്കുണ്ട് എന്നും മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ അവനിതാ പശ്ചാത്തപിച്ചിരിക്കുന്നു, അതുകൊണ്ട് അവനിതാ പുറത്തു കൊടുക്കുന്നു എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്. അങ്ങനെ ആ മനുഷ്യന് അവൻ്റെ ചെയ്ത പാപത്തെ പുറത്തു കൊടുക്കുന്നു. വീണ്ടും ആ തെറ്റിലേക്ക് മടങ്ങുന്നു. അങ്ങനെ ആവർത്തിച്ച് മൂന്ന് പ്രാവശ്യം ചെയ്തു. മൂന്ന് പ്രാവശ്യവും ആ മനുഷ്യൻ അള്ളാഹു സുബ്ഹാനഹു വതആല പുറത്തു കൊടുത്തു എന്നാണ് ആ ഹദീസുകളിൽ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ തെറ്റുകളിൽ പിടികൂടുന്ന റബ്ബുണ്ട് എന്ന് തിരിച്ചറിയണം. തെറ്റുകൾ ചെയ്താൽ ആ തെറ്റുകളിൽ അള്ളാഹു നമ്മെ പിടികൂടുമെന്നും അതുപോലെ തന്നെ ആ തെറ്റിൽ നിന്ന് പശ്ചാത്തപിച്ച് മടങ്ങിക്കഴിഞ്ഞാൽ അള്ളാഹു നമുക്ക് പുറത്തു തരും എന്നുമാണ് ഗഫൂർ, ഗഫാർ, ഗാഫിർ എന്നീ നാമങ്ങൾ നമ്മൾ പഠിക്കുമ്പോൾ അള്ളാഹു ഗഫൂറാണ്, അള്ളാഹു ഗാഫിറാണ്, അള്ളാഹു ഗഫാറാണ്, പാപങ്ങൾ പുറത്തു തരുന്നവനാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. അപ്പം അതിൻ്റെ അർത്ഥം എന്താണ്? അള്ളാഹു മാപ്പരുളുന്നവനാണ്, അള്ളാഹു പുറത്തു നൽകുന്നവനാണ്, അള്ളാഹു മറച്ചു വെക്കുന്നവനാണ്. അള്ളാഹു നമ്മുടെ തെറ്റുകളെ മായ്ച്ചു കളഞ്ഞ് മറച്ചു വെച്ച് നാളെ പാരത്രിക ലോകത്ത് നമ്മുടെ ഏടുകൾ മറ്റുള്ളവർക്ക് കാണിക്കൂല. അള്ളാഹു മറച്ചു വെക്കും, മായ്ച്ചു കളയും, പുറത്തു നൽകും. മായ്ച്ചു കളയുകയും പുറത്തു കളയുകയും മറന്നു കളയുകയും ചെയ്യുകയാണ് അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ തെറ്റുകളെ എന്ന് പറയുമ്പോൾ അള്ളാഹു ഗഫൂറാണ്, അള്ളാഹു ഗാഫിറാണ്, അള്ളാഹു ഗഫാറാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. നമ്മുടെ തെറ്റുകൾ, ആ തെറ്റുകളെല്ലാം പുറത്തു നൽകാൻ അള്ളാഹു തയ്യാറാണ്. പിശാച് നമ്മെ തെറ്റിക്കാൻ വേണ്ടി ശ്രമിക്കും. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ടൊരു പോയിന്റാണ് ഈ പിശാച് എന്നത്. പിശാച് നമ്മളെ തെറ്റിക്കാൻ വേണ്ടി പിന്നാലെ നടക്കും. അള്ളാഹുവിലേക്ക് ശപഥം ചെയ്തതാണ് പിശാച്. ഇന്ന ഷെയ്ത്താന ഖാല വഇസ്സതിക്, പിശാച് പറയുകയാണ് വഇസ്സതിക് യാ റബ്ബി ലാ അബ്റഹു ഉഗ്വി ഇബാദക് മാ ദാമത്തി അർവാഹുഹും ഫി അജ്സാദിഹിം. നിന്റെ അടിമകളിൽ അവരുടെ ജസദുകളിൽ ശരീരത്തിൽ റൂഹുകൾ ഉള്ള കാലത്തോളം ഞാൻ അതിനെ വഴിതെറ്റിക്കാൻ, പിന്തിരിപ്പിക്കാൻ നേരായ പാതയിൽ നിന്ന് തെറ്റിക്കാൻ പരിശ്രമിച്ചുകൊണ്ടേയിരിക്കും എന്ന് പറഞ്ഞ് അള്ളാഹുവിൽ ശപഥം ചെയ്തുകൊണ്ട് ആ പിശാച് ഇറങ്ങിത്തിരിച്ചിട്ടുണ്ട്. പക്ഷേ ആ കരുണാനിധിയായ അള്ളാഹു, ഗഫൂറായ അള്ളാഹു, ഗാഫിറായ അള്ളാഹു മറുപടി പറഞ്ഞെന്തെന്നറിയോ? ഖാല റബ്ബു, നമ്മുടെ റബ്ബ് ആ പിശാചിനോട് തിരിച്ചു മറുപടി പറഞ്ഞത് വഇസ്സത്തി വ ജലാലി, എൻ്റെ പ്രതാപം തന്നെയാണ് സത്യം എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹു പറയാണ്, ലാ അസാലു അഗ്ഫിറു ലഹും മസ്തഗ്ഫറൂനി, എന്നോട് പാപമോചനം തേടുന്നതിനത്രയും ഞാൻ അവർക്ക് പുറത്തു കൊടുക്കുകയും ചെയ്യും എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ പാപമോചനത്തിൻ്റെ വിശാലതയെക്കുറിച്ച് നമുക്ക് പഠിപ്പിച്ചു നൽകുകയാണ്. ഇങ്ങനെ പാപമോചന തേട്ടത്തിലൂടെ അള്ളാഹുവിൽ നിന്നുള്ള കാരുണ്യവും അതുപോലെ തന്നെ മഗ്ഫിറത്തും നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുമെന്നും പിശാചിനെ തോൽപ്പിക്കാൻ സാധിക്കുമെന്നും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഹദീസിൽ കാണാൻ സാധിക്കും, അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, യബ്ന ആദം, ആദം സന്തതിയെ, ലൗ ബലഗതി ദുനൂബക് അനാന സമാഇ സുമ്മ അസ്തഗ്ഫർതനി ഗഫർതു ലക്, ആകാശം മുട്ടുവോളം നിങ്ങൾ തിന്മ ചെയ്തിട്ടുണ്ടെങ്കിലും ശരി, ആ തിന്മകൾ നിങ്ങൾ എന്നോട് പാപമോചനം തേടുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് പാപമോചനം നൽകും എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പഠിപ്പിക്കുകയാണ്. തീർന്നില്ല, മറ്റൊരു റിവായത്തിൽ കാണാൻ സാധിക്കും, യബ്ന ആദം, ആദം സന്തതിയെ, ലൗ അതൈതനി ബി ഖുറാബിൽ അർളി ഖതായ സുമ്മ ലഖീതനി ലാ തുശ്രിക് ബി ഷൈഅ, നിങ്ങൾ അള്ളാഹുവിൽ യാതൊന്നിനെയും പങ്കുചേർക്കാത്ത വിധത്തിൽ ഭൂമി നിറയെ തിന്മകൾ ചെയ്തിട്ടാണ്, ശിർക്കല്ലാത്ത മറ്റു തിന്മകൾ ഭൂമി നിറയെയും അത്രയും എണ്ണം തിന്മകൾ ചെയ്തിട്ടാണ് നിങ്ങൾ എന്നെ കണ്ടുമുട്ടുന്നത് എങ്കിൽ ല അതൈതുക ബി ഖുറാബിഹ മഗ്ഫിറ, അത്ര തന്നെയും മഗ്ഫിറത്ത് ഞാൻ നിങ്ങൾക്ക് നൽകും എന്ന് പ്രവാ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുദ്സിയായ ഹദീസിലൂടെ അള്ളാഹുവിൻ്റെ വചനങ്ങളെ നമുക്ക് പഠിപ്പിച്ചു നൽകുകയാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ മഗ്ഫിറത്ത് എത്ര വിശാലമാണ്. അള്ളാഹു ഗാഫിറാണ് എന്നും അള്ളാഹു ഗഫൂറാണ് എന്നും അള്ളാഹു ഗഫാറാണ് എന്നും പറയുമ്പോൾ അള്ളാഹുവിൻ്റെ മഗ്ഫിറത്ത് നമുക്ക് ചിന്തിക്കുന്നതിനും അപ്പുറമാണ്. തെറ്റുകൾ ചെയ്തവർക്ക് അള്ളാഹു വിശാലമായ മഗ്ഫിറത്ത് നൽകുന്നു എന്ന് പറയുമ്പോൾ നൂറ് ആളുകളെ കൊന്ന വ്യക്തിക്ക് പോലും അള്ളാഹു സുബ്ഹാനഹു വതആല മഗ്ഫിറത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ എഴുപത് വർഷം തിന്മകളിൽ മുഴുകിയ വ്യക്തി വ്യക്തിയോട് ഒരു പണ്ഡിതൻ പറയാണ്, നിനക്ക് അള്ളാഹു ഇനി ഒരിക്കലും പുറത്തു കൊടുക്കാൻ പോകുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ ആ പറഞ്ഞ വ്യക്തിയെ അള്ളാഹു ശിക്ഷിക്കുകയും എഴുപത് വർഷം തിന്മയിൽ കഴിഞ്ഞ വ്യക്തി തൗബ ചെയ്തതിൻ്റെ പേരിൽ അള്ളാഹു മഗ്ഫിറത്ത് നൽകി പാപമോചനം ചെയ്തു എന്ന് ഹദീസുകളിൽ ചരിത്രത്തിൽ വായിച്ചെടുക്കാൻ സാധിക്കും എന്നത് അള്ളാഹുവിൻ്റെ മഗ്ഫിറത്തിനെക്കുറിച്ച് നമുക്ക് പഠിക്കാൻ കഴിയുന്ന ഏറ്റവും ചില സംഭവങ്ങളാണ്. അതുപോലെ തന്നെ അള്ളാഹു അള്ളാഹുവിനെക്കുറിച്ച് പരിചയപ്പെടുത്തിയപ്പോൾ അള്ളാഹു പാപങ്ങൾ പുറത്തു നൽകുന്നവൻ എന്ന് പ്രത്യേകമായി ഊന്നി പറയുകയാണ്. നബ്ബി ഇബാദി അന്നി അനൽ ഗഫൂറുർ റഹീം, എൻ്റെ അടിമകളോട് നിങ്ങൾ അറിയിച്ചു കൊടുക്കൂ, ഞാൻ ഗഫൂറാണ്, ഞാൻ പാപമോചനം നൽകുന്നവനാണ്. അള്ളാഹുവിനെക്കുറിച്ച് പറഞ്ഞപ്പോഴെല്ലാം ഈ രൂപത്തിൽ അടിമകളോട് പറയാൻ പറഞ്ഞപ്പോൾ ആ അടിമകൾ നിരാശപ്പെടേണ്ടതില്ല, സങ്കടപ്പെടേണ്ടതില്ല, ചെയ്തു പോയ തെറ്റിനെ ആലോചിച്ച് സ്വന്തത്തെ നശിപ്പിക്കേണ്ടതില്ല, മറിച്ച് പാപങ്ങൾ പുറത്തു തരുന്ന ഒരു റബ്ബ് നിങ്ങൾക്കുണ്ട് എന്ന ആശ്വാസവചനങ്ങളാണ് അള്ളാഹു നമുക്ക് പഠിപ്പിച്ചു നൽകുന്നത്. ഗാഫിരി ദംബ് വഖാബിലി തൗബ, അള്ളാഹു പാപങ്ങളെ പുറത്തു നൽകുന്ന, അതുപോലെ തന്നെ തൗബ സ്വീകരിക്കുന്നവനാണ് അള്ളാഹു എന്ന് പറഞ്ഞതിന് ശേഷമാണ് അങ്ങനൊന്നും ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ അള്ളാഹു പറയുന്നത് ഷദീദുൽ ഇഖാബ്, ശക്തമായി പിടികൂടുകയും ചെയ്യുന്നവൻ അവനാണ് എന്ന് പറയുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു തആല വിശാലമായ പാപമോചനം നൽകുന്നവനാണ്. അങ്ങനെയുള്ള നല്ല വിചാരം നമുക്കുണ്ടാകണമെന്നാണ് ഈ വചനങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്. ക്രിസ്ത്യാനികൾ അവർ ത്രിയേകത്വം വാദിച്ചവരാണ്. ദൈവം എന്നത് പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് എന്നീ മൂന്നും ചേർന്നതാണ് ദൈവം എന്ന് വിശ്വസിക്കുന്ന, അങ്ങനെ ഒരു ട്രിനിറ്റി പഠിപ്പിക്കുന്ന ഒരു വിഭാഗം ആളുകൾ. അവരെക്കുറിച്ച് അവർ കുഫാറുകളാണ് എന്ന് പറഞ്ഞതിന് ശേഷം അള്ളാഹു സുബ്ഹാനഹു വതആല അവരെ ക്ഷണിക്കുന്നതെന്നറിയോ? അഫലാ യതൂബൂന ഇലല്ലാഹി വയസ്തഗ്ഫിറൂൻ, നിങ്ങൾ അള്ളാഹുവിലേക്ക് പാപമോചനം തേടിക്കൊണ്ട് തിരിച്ചു മടങ്ങുന്നില്ലേ എന്നാണ് അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൻ്റെ നിറകുടം, അള്ളാഹുവിൻ്റെ മഗ്ഫിറത്തിൻ്റെ വിശാലത അവർക്ക് മുമ്പിൽ വിരിച്ചു കാണിക്കുകയാണ്. അത്രയും റബ്ബിനെ പങ്കുചേർക്കുന്ന വിഷയത്തിൽ പോലും അവർ ആ തെറ്റിൽ മുഴുകിയിട്ട് അള്ളാഹു അവരെ ക്ഷണിക്കുന്നത് അള്ളാഹുവിൻ്റെ പാപമോചനത്തിൻ്റെ വിശാലതയിലേക്കാണ് എന്ന് നമ്മൾ വായിച്ചെടുക്കുമ്പോൾ അള്ളാഹുവിൻ്റെ പാപമോചനം എന്നത് ഗാഫിർ എന്ന നാമം പഠിക്കുമ്പോൾ, ഗഫൂർ എന്ന നാമം പഠിക്കുമ്പോൾ, ഗഫാർ എന്ന നാമം പഠിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൻ്റെയും പാപമോചനത്തിൻ്റെയും വിശാലത എത്രയുണ്ട് എന്ന് നമുക്ക് അളക്കാൻ സാധിക്കും. അവിടെ ശ്രദ്ധിക്കേണ്ട രണ്ട് വിഷയം, നമ്മുടെ വിശ്വാസരംഗത്ത് ഇങ്ങനെയൊക്കെയാണ് അള്ളാഹു അള്ളാഹു വിശാലമായി പൊറുക്കുന്നവനാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോൾ തെറ്റിപ്പോകാതിരിക്കാൻ വേണ്ടി രണ്ട് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. ഒന്നാമത്തത്, അള്ളാഹുവിൽ കാരുണ്യത്തിൻ്റെ വിഷയത്തിൽ, അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൻ്റെ വിഷയത്തിൽ നമ്മൾ എന്ത് ചെയ്യരുത്? നിരാശരാകരുത്. അങ്ങനെ നിരാശപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ സ്വയ സ്വന്തം നശിച്ചു പോകുന്നതാണ്. അതുകൊണ്ടാണ് അള്ളാഹു പറഞ്ഞത് ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാ, അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൽ നിങ്ങൾ എന്ത് ചെയ്യരുത്? നിരാശരാകരുത് എന്ന് അള്ളാഹു ഒന്നാമതായി ഓർമ്മപ്പെടുത്തി. ഇനി രണ്ടാമത്തെ വിഷയം എന്തെന്ന് വെച്ചാൽ അമിതമായ പ്രതീക്ഷയുണ്ടാകാൻ പാടില്ല. അമിതമായ പ്രതീക്ഷ ഉണ്ടായിട്ട് എല്ലാ തെറ്റിലും മുഴുകി ജീവിച്ച അവസാനം നശിക്കുന്നൊരവസ്ഥ ഉണ്ടാവാൻ പാടില്ല. ഈ രണ്ട് കാര്യങ്ങളും ശ്രദ്ധിക്കണം. ഒന്ന്, നിരാശപ്പെടാൻ പാടില്ല. രണ്ട്, അമിത പ്രതീക്ഷ കൊണ്ട് തിന്മകളിൽ മുഴുകാനും പാടില്ല. അള്ളാഹു എല്ലാം പൊറുക്കുന്നവനാണ് എന്നതുകൊണ്ട് തോന്നിവാസിയായി ജീവിക്കാം, എന്തും ചെയ്ത് ജീവിക്കാം, എങ്ങനെയും ജീവിക്കാം എന്നതൊരിക്കലും islam പഠിപ്പിക്കുന്നില്ല.
ഈ രണ്ട് കാര്യങ്ങളും വളരെ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. അതുകൊണ്ട് തന്നെ പൊറുക്കലിനെ തേടാൻ നമുക്ക് സാധിക്കണം. നമ്മൾ സ്വാഭാവികമായി മനുഷ്യരാണ്, തെറ്റുകൾ അറിഞ്ഞോ അറിയാതെയോ സംഭവിച്ചു പോകും. ആ സംഭവിക്കുന്ന സമയത്ത് നമ്മൾ പൊറുക്കലിനെ തേടുക എന്നത്, അള്ളാഹുവിൻ്റെ മഗ്ഫിറത്ത്, വിശാലമായ ആ അള്ളാഹുവിൻ്റെ പൊറുക്കൽ, അതിനെ തേടുക എന്നത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. അതുപോലെ തന്നെ ഈ അള്ളാഹുവിൻ്റെ മഗ്ഫിറത്ത് ലഭിക്കണമെങ്കിൽ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒന്നാമത്തത് വിശ്വാസം ക്ലിയറാകണം, രണ്ടാമത്തത് സൽക്കർമ്മങ്ങൾ ഉണ്ടാകണം, മൂന്നാമത്തത് തൗബ ചെയ്യണം. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറഞ്ഞത് വ ഇന്നി ലഗഫാറുൻ, ഞാൻ ഗഫാറാണ്. എന്നിട്ട് പറഞ്ഞത് ലിമൻ താബ, ആർക്കാണത്? ഒന്ന് തൗബ ചെയ്തവർക്കാണ്. വ ആമന, രണ്ടാമത്തത് വിശ്വാസം ക്ലിയറാക്കിയവർക്കാണ്. വ ആമില സ്വാലിഹൻ, സൽക്കർമ്മങ്ങൾ ചെയ്തവർക്കാണ്. അപ്പം വിശ്വാസം വിശ്വാസം ക്ലിയറാകണം, സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കണം, തൗബ ചെയ്യുകയും വേണം. ഇങ്ങനെയുള്ള ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല ഗഫാറാണ് എന്ന് വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നു. വിശുദ്ധ ഖുർആൻ ഇങ്ങനെ ആവർത്തി ഒരു ആവർത്തി ഇങ്ങനെ പഠിക്കുമ്പോൾ ഒരുപാട് ആയത്തുകൾ, സമാനമായ ആയത്തുകൾ നമുക്ക് കാണാൻ സാധിക്കും. തൗബയിൽ ശ്രദ്ധിക്കേണ്ട നാല് കാര്യങ്ങൾ കൂടിയുണ്ട്. ഒന്ന്, തെറ്റിൽ നിന്ന് പൂർണ്ണമായി വിരമിക്കണം. രണ്ടാമത്തത്, ചെയ്ത തെറ്റിൽ ഖേദമുണ്ടാകണം. മൂന്നാമത്തത്, ആ തെറ്റിലേക്കിനി ഒരിക്കലും മടങ്ങുകയില്ല എന്ന ദൃഢനിശ്ചയവും ഉണ്ടാകണം. ഈ രൂപത്തിൽ തൗബ ചെയ്തു കഴിഞ്ഞാൽ, അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വതആല വിശ്വാസികളെ ക്ഷണിച്ചത്, യാ അയ്യുഹല്ലദീന ആമനു തൂബൂ ഇലല്ലാഹി തൗബത്തൻ നസൂഹ, നാസിഹായ നിഷ്കളങ്കമായ തൗബ ചെയ്യൂ എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞത്. ആ നിഷ്കളങ്കമായ തൗബ ഈ മൂന്ന് കാര്യങ്ങൾ ഉൾക്കൊള്ളുമ്പോഴാണ്. നാലാമത്തത്, മനുഷ്യനും മനുഷ്യനുമായി ബന്ധപ്പെട്ടൊരു വിഷയമാണെങ്കിൽ, സൃഷ്ടികളുമായി ബന്ധപ്പെട്ടൊരു വിഷയമാണെങ്കിൽ അവരിൽ ആ പ്രശ്നങ്ങളെ പരിഹരിച്ചുകൊണ്ട് തൗബ ചെയ്യുക എന്നതാണ് നാലാമത്തെ ഷർത്തായിക്കൊണ്ട് പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നത്. അതുപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട, ഈ നാമങ്ങൾ പഠിക്കുമ്പോൾ അള്ളാഹു ഗഫൂറാണ്, അള്ളാഹു ഗഫാറാണ്, അള്ളാഹു ഗാഫിറാണ്, അള്ളാഹു എല്ലാം പുറത്തു നൽകുന്നവനാണ് എന്നൊക്കെ പഠിക്കുമ്പോൾ ആ പൊറുക്കലിന് ചില കാര്യങ്ങൾ കൂടി, കാരണങ്ങൾ കൂടി അള്ളാഹു സുബ്ഹാനഹു വതആല നിശ്ചയിച്ചിട്ടുണ്ട്. ആ കാരണങ്ങൾ മനസ്സിലാക്കി അത് പ്രവർത്തിക്കുമ്പോൾ നമ്മുടെ പാപങ്ങൾ പുറത്തു കിട്ടാൻ കാര്യങ്ങൾ എളുപ്പമാകും. അതിൽ ചില കാര്യങ്ങൾ കൂടി പറഞ്ഞവസാനിപ്പിക്കുകയാണ്. ഒന്നാമത്തത് സൽക്ക വിശ്വാസം ശരിയാക്കുക എന്നത് തന്നെയാണ്. വല്ലദീന ആമനു വഅമിലുസ്സാലിഹാത്ത് ലനുകഫിറന്ന അൻഹും സയ്യിആതിഹിം വലനജ്സിയന്നഹും അഹ്സനല്ലദീ കാനു യഅമലൂൻ. അള്ളാഹു പറഞ്ഞത് വിശ്വാസം ക്ലിയറാക്കി സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുന്നവർക്ക് അവരുടെ പാപങ്ങളെ അതിനെ നശിപ്പിച്ചു കളയും എന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ആ പാപങ്ങളെ അള്ളാഹു പുറത്തു നൽകും എന്ന് പറയുന്നുണ്ട്. രണ്ടാമത്തത് നന്മകൾ പ്രവർത്തിക്കുക എന്നതാണ്. വിശുദ്ധ ഖുർആനിൽ കാണാം, വ അഖിമിസ് സ്വലാത്ത തറഫൈൻ നഹാർ വസുലഫൻ മിനൽ ലൈൽ ഇന്ന ഇന്നൽ ഹസനാത്ത് യുദ്ഹിബിന സയ്യിആത്ത്.
അള്ളാഹു പറയുന്നത് നന്മകൾ കൊണ്ട് തിന്മകളെ പോക്കിക്കളയാൻ സാധിക്കും. അതിന് തുടക്കത്തിൽ പറഞ്ഞത് നിസ്കാരമാണ്. ആ നിസ്കരിക്കുന്നതിലൂടെ, അങ്ങനെ സൽക്കർമ്മങ്ങൾ ചെയ്യുന്നതിലൂടെ, നന്മകൾ പ്രവർത്തിക്കുന്നതിലൂടെ തെറ്റുകളെ മായ്ച്ചു കളയാൻ സാധിക്കും എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് വഅത്ബിഇ സയ്യിഅത്തൽ ഹസന തംഹുഹ. ഒരു തെറ്റ് ചെയ്ത് ആ തെറ്റ് അറിയാതെ ചെയ്തു പോയതാണ്, ആ തെറ്റിന് പുറമെ അതിൻ്റെ പിന്നാലെയായിക്കൊണ്ട് ഉടനെ തന്നെ ഒരു നന്മ ചെയ്തു കഴിഞ്ഞാൽ ആ തെറ്റിനെ മായ്ച്ചു കളയാൻ സാധിക്കുമെന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നുണ്ട്. ഇതല്ലാത്ത മറ്റു പല കാര്യങ്ങളും ഹദീസുകളിലും വിശുദ്ധ ഖുർആനിലും കാണാൻ സാധിക്കും. ഹജ്ജും ഉംറയും ചെയ്യുന്നവർക്ക് അവരുടെ പാപങ്ങൾ പുറത്തു കിട്ടുമെന്നും അതുപോലെ തന്നെ ഒരു ജുമുഅ മുതൽ മറ്റൊരു ജുമുഅ വരെ അതിനിടയിലുള്ള പാപങ്ങൾ ആ മനുഷ്യന് പുറത്തു കിട്ടുമെന്നും അഞ്ചു നേരത്തെ നിസ്കാരം പോലും അവൻ്റെ പാപങ്ങൾ പുറത്തു കിട്ടുന്നതാണ് എന്നും ആ നിസ്കാരത്തിനു വേണ്ടി കാത്തിരിക്കുന്നതും ആ നിസ്കാരത്തിനു വേണ്ടി പള്ളിയിലേക്ക് നടന്നെടുക്കുന്നതും ഇങ്ങനെയുള്ള ഒതുവെടുക്കുന്നത് പോലും അവൻ്റെ പാപങ്ങൾ പുറത്തു കിട്ട കിട്ടാനുള്ള കാരണങ്ങളാണ് എന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. ഒരു സ്വലാത്ത് ചൊല്ലുന്നതിൽ പോലും പത്ത് തിന്മകളെ മായ്ച്ചു കളയുമെന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നുണ്ട്. അള്ളാഹു മാപ്പാക്കും, അള്ളാഹു പൊറുക്കും. ഒരു സമുദ്ര സമുദ്രത്തിൻ്റെ നുരയോളമോ പതയോളമോ തെറ്റുകളുണ്ടെങ്കിലും അള്ളാഹു മാപ്പാക്കും പൊറുക്കുമെന്ന് പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. ഒന്നാമത്തത് സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്നത് നൂറ് പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ തിന്മകൾ കടലിൻ്റെ നുരയോളമോ പതയോളമോ ഉണ്ടെങ്കിൽ പോലും അവന് പുറത്തു കിട്ടുമെന്നാണ്. അതുപോലെ തന്നെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരു മനുഷ്യൻ തൻ്റെ ഫിറാഷിൽ, അതായത് കിടക്കാൻ വേണ്ടി വിരിപ്പിലേക്ക് കിടക്കുന്നതിന് മുമ്പായിക്കൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹ് വല്ലാഹു അക്ബർ എന്നൊരു ഒരു പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ പാപങ്ങൾ ഒരു കടലിൻ്റെ നുരയോളമോ പതയോളമോ ഉണ്ടെങ്കിൽ പോലും അവന് പുറത്തു കിട്ടുമെന്ന് ആദരവായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു. നിസ്കാരത്തിന് ശേഷം നമ്മളെപ്പോഴും ചെയ്യുന്ന സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ ഇതെല്ലാം മുപ്പത്തിമൂന്ന് പ്രാവശ്യം പറഞ്ഞതിന് ശേഷം നൂറ് തികയ്ക്കാൻ വേണ്ടി ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹ ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്നുകൂടി പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ പാപങ്ങൾ കടലിൻ്റെ നുരയോളമോ പതയോളമോ ഉണ്ടെങ്കിൽ പോലും അള്ളാഹു ഗഫൂറാണ്, അള്ളാഹു ഗഫാറാണ്, അള്ളാഹു ഗാഫിറാണ്, അവൻ്റെ പാപങ്ങൾ മുഴുവൻ പുറത്തു നൽകും എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. പ്രവാചകൻ പോലും ഒരു സദസ്സിൽ നിന്ന് പിരിയുമ്പോഴേക്ക് എഴുപതോ നൂറോ പ്രാവശ്യം റബ്ബി ഗഫുർലി വതുബ് അലയ്യ ഇന്നക അൻത തവ്വാബുർ റഹീം എന്ന് പ്രാർത്ഥിച്ചിരുന്നു എന്ന് കാണാൻ സാധിക്കും. അതുകൊണ്ട് അള്ളാഹുലേക്ക് ആത്മാർത്ഥമായി ഖേദിച്ച് മടങ്ങാൻ, റബ്ബിൻ്റെ മഗ്ഫിറത്ത് നേടിയെടുക്കാൻ ഇത്തരം നന്മകളിൽ മുന്നേറുക. അതോടൊപ്പം അള്ളാഹു പൊറുക്കുന്നവനാണ്.
പുറത്തു നൽകുന്നവനാണ്. അവൻ്റെ മഗ്ഫിറത്ത് വിശാലമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതോടൊപ്പം അവൻ തെറ്റുകളെ പിടികൂടുന്നവനുമാണ് എന്ന് തിരിച്ചറിയണം. അതുകൊണ്ട് അള്ളാഹു ഗഫൂറാണ് എന്നതുകൊണ്ട് തെറ്റുകൾ ചെയ്യാനുള്ള ലൈസൻസ് ഒരിക്കലും അള്ളാഹു നമുക്ക് നൽകിയിട്ടില്ല. തെറ്റുകൾ വന്നു പോയി കഴിഞ്ഞാൽ ആ തെറ്റുകളെ തിരുത്തി നന്മകളിൽ മുന്നേറി അങ്ങനെ റബ്ബിൻ്റെ പാപമോചനം തേടിയെടുക്കുക എന്നതാണ് islam പഠിപ്പിക്കുന്നത്. കാര്യങ്ങൾ കൂടുതൽ പഠിക്കുക, മനസ്സിലാക്കുക, അള്ളാഹുവിൻ്റെ നാമങ്ങൾ കൂടുതൽ ആഴത്തിലറിയാൻ പരിശ്രമിക്കുക. അതോടൊപ്പം ഇതൊക്കെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനുള്ള തൗഫീക്കിനു വേണ്ടി പ്രാർത്ഥിക്കുക, പരിശ്രമിക്കുക. അള്ളാഹു അതിനുള്ള തൗഫീക്ക് നൽകട്ടെ. വ ആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.